നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട 5 അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. ഇനി 9 ദിവസം അവധിയാണ് വരാൻ പോകുന്നത്. മന്ത്രിയുടെ പ്രത്യേകമായിട്ടുള്ള അറിയിപ്പ്, എല്ലാം നിർത്താൻ പോകുന്നു. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഇന്ത്യയിൽ 36 കോടി പെട്രോൾ ഡീസൽ വാഹനങ്ങളുണ്ടെന്നാണ് കണക്ക്. ഇവയെ പൂർണ്ണമായും റോഡുകളിൽ നിന്നും ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. വിൽപ്പന 10 വർഷത്തിനുള്ളിൽ നിർത്തലാക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയാണ് നിതിൻ ഗഡ്കരി പ്രകടിപ്പിക്കുന്നത്. ഡീസൽ വാഹനങ്ങൾക്ക് ഇന്ധന ഇനത്തിൽ 100 രൂപ ചിലവാകുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ശരാശരി 4 രൂപ മാത്രമാണ് ചിലവാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇലക്ട്രിക്കലും ബദൽ ഇന്ധനത്തിലും പ്രവർത്തിക്കുന്ന വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് നിതിൻ ഗഡ്കരിക്കുള്ളത്. ആത്മനിർഭർ ഭാരത് എന്ന കേന്ദ്ര സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതി നടപ്പിലാകണമെങ്കിൽ വിദേശത്ത് നിന്നുള്ള ഇന്ധന ഇറക്കുമതി കുറച്ച് ഇന്ത്യ സ്വയം പര്യാപ്തമാകണം. ഹൈബ്രിഡ് വാഹനങ്ങൾക്കുള്ള GST കുറയ്ക്കുവാനുള്ള ആലോചനയിലാണ് ധനമന്ത്രാലയം. ഇതിനു പുറമെ ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കുന്ന കമ്പനികൾക്ക് ഇറക്കുമതി ഇനത്തിലും കേന്ദ്ര സർക്കാർ ഇളവുകൾ നൽകുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ഏറ്റവും പുതിയ റഡാർ ചിത്രപ്രകാരം എറണാകുളം, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, വയനാട്, പാലക്കാട് ജില്ലകളിൽ അടുത്ത 3 മണിക്കൂറിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. മലപ്പുറം, വയനാട് അതിശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. അതിനാൽ തന്നെ ഓറഞ്ച് അലർട്ട് തുടരും. 40 കിലോമീറ്റർ വേഗതയിൽ വരെ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങളിലെ ഇത്തവണത്തെ ഓണം ക്രിസ്മസ് അവധി ദിനങ്ങളിൽ തീരുമാനമായി. 10 ദിവസത്തെ അവധി പ്രതീക്ഷിച്ചിരുന്നവർക്ക് തിരിച്ചടിയുമായി. ഇത്തവണ 9 ദിവസം മാത്രമാണ് അവധി. സാധാരണ 10 ദിവസമാണ് അവധി ലഭിക്കാറുള്ളത്. എന്നാൽ ഇനി മുതൽ 9 ദിവസം മാത്രമാണ് അവധി ലഭിക്കുക. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 17-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ഈ മാസം അവസാന വാരത്തോടെ എത്തുമെന്നുള്ള റിപ്പോർട്ട് പുറത്തു വരികയാണ്. 2000 രൂപയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. 4 മാസത്തെ ഇടവേളകളിലായാണ് ഈ ഒരു 2000 രൂപ വിതരണം നടക്കാറുള്ളത്. അതിലെ 17-ാമത്തെ ഇൻസ്റ്റാൾമെൻ്റാണ് ഈ ഒരു മാസം അവസാന വാരത്തിൽ ഓരോ ഗുണഭോക്താവിൻ്റെയും അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുക. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, അക്ഷയ കേന്ദ്രങ്ങൾക്കെതിരെ നടപടിയുണ്ടാകും. അതായത് ആധാർ പുതുക്കലിന്റെ പേരിൽ ബയോമെട്രിക് അപ്ഡേഷൻ നടത്തിയും ഫോട്ടോ തിരുത്തിയും ആധാർ വിവരങ്ങൾ പുതുക്കലിന്റെ പേരിൽ അമിത നിരക്ക് ഈടാക്കുന്നതായി വ്യാപകമായിട്ടുള്ള പരാതി ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ പരാതി മുന്നറിയിപ്പ് നൽകിയിട്ടും തിരുത്താൻ കൂട്ടാക്കാതായതോടെയാണ് കർശനമായിട്ടുള്ള പരിശോധനയ്ക്കും നടപടിക്കും ഒരുങ്ങുകയാണ് അക്ഷയ ഡയറക്ടറേറ്റ്. 10 വർഷം കഴിഞ്ഞ ആധാർ വിവരങ്ങൾ പുതുക്കാനാണ് ആധാർ അതോറിറ്റിയുടെയും അക്ഷയ ഡയറക്ടറേറ്റിന്റെയും നിർദ്ദേശം. ആധാറിലുള്ള പേരും വിലാസവും തെളിയിക്കുന്ന രണ്ട് രേഖകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുകയാണ് വേണ്ടത്. 50 രൂപയാണ് ഇതിന് നിശ്ചയിച്ച നിരക്ക്. എന്നാൽ ഒരു വിഭാഗം കേന്ദ്രങ്ങൾ സ്വന്തം നിലയ്ക്ക് ബയോമെട്രിക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യിച്ചും ഫോട്ടോ മാറ്റിച്ചും കാർഡ് അടിച്ചുമെല്ലാം കൂടുതൽ തുക ഈടാക്കുകയാണെന്നാണ് പരാതി. രേഖകൾ അപ്ഡേറ്റ് ചെയ്യാനെത്തുന്നവരെ അനുവാദമില്ലാതെ ബയോമെട്രിക് അപ്ഡേഷനും വിധേയമാക്കിയാൽ പിഴയും കർശന നടപടിയുമുണ്ടാകുമെന്നാണ് ഡയറക്ടറേറ്റിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിന്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.